വീട്ടിലെ ഡ്രാമ ക്വീൻ ആര്? anumol. ഡ്രാമ കിങ് ആര്? Shanavas. ആ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven ninety five days നിന്നതിന് ശേഷം ആദില, യെസ്, അങ്ങനെ നൂറയെ തനിച്ചാക്കി ആദില പടിയിറങ്ങിയ ദിവസത്തെ നമ്മുടെ റിവ്യൂ ആണ് കേട്ടോ. യെസ്, അങ്ങനെ ആദില എവിക്റ്റ് ആയില്ലേ? ഞാൻ പറയുമ്പോൾ ഒരു അൺഫെയർ എവിക്ഷൻ ആയിരുന്നു, മോസ്റ്റ് അൺഫെയർ എവിക്ഷൻ. എത്ര പേരെന്നോട് യോജിക്കുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഇത് പ്രകാരം ആദിലയുടേത് അൺഫെയർ എവിക്ഷൻ ആയിരുന്നു. കാരണം വെച്ചാൽ ആദില എന്നോ പോണ്ട വ്യക്തിയായിരുന്നു. സീരിയസ് ആയിട്ട് ഇന്നലെ എവിക്റ്റ് ചെയ്തതാണ് അൺഫെയർ. സത്യം പറയാലോ, ബേജാറാവണ്ട, ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ എന്നോ പോണ്ട വ്യക്തി, എനിക്ക് തോന്നുന്നു ഇനീഷ്യൽ സ്റ്റേജസ് തന്നെ ഏകദേശം ആ ഒരു ഫസ്റ്റ് ഫേസ് കഴിഞ്ഞ ഉടനെ തന്നെ പോകേണ്ട ആദിലയെ എവിടെ എങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ പിടിച്ചു തൂങ്ങി നിന്ന ആൾ വ്യക്തിയാണ് ആദില. നമ്മൾ നൂറയുടെ കേസ് തന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നൂറ എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് മൊമെൻറ്റിൽ ആ ഒരു ഫിസിക്കൽ ടാസ്ക് വന്ന സമയത്ത് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് മാറ്റിമറിച്ചു, തിരുത്തി കുറിച്ചു. പക്ഷേ ആദില എന്നോ പോണ്ട വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു ആദിലയുടെ എവിക്ഷൻ കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സും എല്ലാ സ്ഥലവും ഒന്നടങ്കം, ഇനി അതും അനുമോളെ മണ്ടക്കിടുമോ എന്നുള്ളത് അറിയില്ല, അനുമോളുടെ പി ആറുടെ മണ്ടക്കിടോ ബാക്കിയുള്ളവരുടെ പി ആറുടെ മണ്ടക്കിടുമോ എന്നറിയില്ല, എന്തായാലും ഒന്നടങ്കം പറയുന്നത് എന്നോ പോണ്ട ആദില കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ അൺഫെയർ എവിക്ഷൻ എന്നുള്ളത്. പിന്നെന്താ വെച്ചാൽ ആദില ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്, സത്യം പറയാലോ, ആദില ഇന്ന് പോവോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ എന്തുണ്ടെങ്കിലും ഇതിനൊക്കെ പോവാ, ഈ പോകുന്ന സമയത്ത് കമൻറ്റ് ബോക്സുകളും എല്ലാ സ്ഥലത്തും ഈ ഒന്നടങ്കം ആൾക്കാർ ചാടി കളിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത് ആദിലയുടെ സ്വന്തം കുട്ടപ്പനാണ്, നമ്മുടെ ശൈത്യ കുട്ടപ്പൻ. കട്ടപ്പ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ വയ്യാതെ പറഞ്ഞത്. എങ്ങനെ വിളിക്കാതിരിക്കും? ലാസ്റ്റ് മൊമെൻറ്റിൽ ഈ കണ്ട ടീംസ് മുഴുവനും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഉള്ള എന്താ പറയുക ഉള്ള ഈ കുത്തിത്തിരിപ്പ് മുഴുവനും ഉണ്ടാക്കി അവിടെയുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഗെയിമും കൊളാക്കി ആകെ ഗെയിം ചേഞ്ച് ചെയ്ത കുറേ ടീംസ്. സത്യം പറയാൻ ശൈത്യനെ ഗെയിം ചേഞ്ചർ എന്ന് വേണമെങ്കിൽ വിളിക്കാം, അല്ല അതിലല്ലെങ്കിലും പോവും, അത് വേറെ കഥ. പക്ഷെ എന്നാലും ഏ ശൈത്യ ശൈത്യനോട് നന്ദി പറയണം കേട്ടോ. ഈ വീഡിയോ ഇനി അതിലേക്ക് കാണുമെന്നുള്ള അറിയില്ല, പക്ഷെ നന്ദി പറയേണ്ടത് ശൈത്യനോടാണ്. കാരണം രണ്ട് ദിവസം കൊണ്ട് ഇമേജ് കുറച്ചൊക്കെ എന്താ എവിടെയെങ്കിലുമൊക്കെ ഉള്ള സാധനം ഉണ്ടല്ലോ തിരിച്ച് മറിച്ചടിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പ് അത് നമ്മുടെ എക്സിറ്റ് ഇൻ്റർവ്യൂ, എന്തായാലും പറയുക, അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഏഷ്യാനെറ്റിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിൻ്റെ ചെറിയ പോർഷൻസാണ് നമ്മൾ ഇന്ന് അതും കൂടി കൂട്ടത്തിൽ ഞാൻ ഒന്ന് റിയാക്ട് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ ഫസ്റ്റ് ഒരു പോർഷനാണ്, റെലവൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ഇറങ്ങുന്ന സമയത്ത് ആദിലനോട് ചോദിക്കും എന്ന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ അഭിപ്രായം ചോദിക്കുന്നുള്ള, അതായത് ഷാനവാസിനെ പറ്റിയും അതേപോലെ anumol എ പറ്റിയും ചോദിക്കുന്നത് വിചാരിച്ച്. പക്ഷെ ചോദിച്ച ചോദ്യം ഇതാണ്, drama king and drama queen. Seriously, drama queen എന്ന് പറഞ്ഞിരിക്കുന്നത് anumolനെയാണ്, ഡ്രാമ കിങ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഷാനവാസിനെയാണ്. ഷാനവാസിൻ്റെ കാര്യത്തിൽ കഷ്ടം തോന്നുന്നു, സത്യം പറയാം. പക്ഷെ അത് അതിൻ്റെ ഉള്ളിൽ അവർക്ക് തോന്നിയ കാര്യമാണ് അല്ലേ. പിന്നെ ഇപ്പോൾ ഷാനവാസിൻ്റെ കാര്യം എടുത്ത് പറയുന്ന സമയത്ത് എനിക്കൊന്ന് കാര്യങ്ങൾ ചില കാര്യങ്ങൾ പരാമർശിക്കാതെ വയ്യ. കാരണം എന്താ അറിയോ, നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് ഷാനവാസിൻ്റെ ഷാനവാസിൻ്റെ സ്വന്തം അന്തം വിട്ട ഫാൻസിനോട്. സോ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഷാനവാസിൻ്റെ ഫാൻസിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. കാരണം വെച്ചാൽ പറയുന്നത് എന്താന്ന് പോലും മനസ്സിലാക്കാതെ പറയുന്നത് ഞാനാണെന്ന് അറിഞ്ഞുകൊണ്ട് ഷാനവാസ് പേര് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ കയറിയിട്ട് അങ്ങോട്ട് എന്തൊക്കെ വായ തോന്നിയത് മുഴുവൻ വിളിച്ച് പറയുക. ഒരു മനുഷ്യനെ എത്രയും എക്സ്ട്രീമായിട്ട് സൈബർ ബുള്ളി ചെയ്യാൻ പറ്റുമോ? ഒരു റിവ്യൂവറുടെ കാര്യം ഇപ്പം പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, രേവതി പറഞ്ഞു കേട്ടിട്ടുണ്ട്, പല അങ്ങനെ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു കേസിൽ എത്രത്തോളം എക്സ്ട്രീമായിട്ട് എന്നെ സൈബർ ബുള്ളി ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എക്സ്ട്രീമാണ് ഷാനവാസിൻ്റെ ടീം. പറയാതിരിക്കാൻ വയ്യ, ഒരുപാട് നന്ദിയുണ്ട്. പക്ഷെ നമ്മക്കൊരു തേങ്ങയില്ല, അത് വേറെ കഥ. എനിക്ക് ഒരു തേങ്ങ പുണ്ണാക്കൂല, നിങ്ങൾ പറയണോര് പറഞ്ഞിരുന്നു. പക്ഷേ എന്താണ് ഞാൻ പറയണെന്നുള്ള കാര്യം, അതായത് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ആ ക്യാമറയും തുറന്ന് വെച്ചിട്ട് ഇവിടെ ഷാനവാസിൻ്റെ ഫോട്ടോ എടുത്തിട്ട് മറ്റേ പൂമാലിട്ട് മറ്റേ പൂവ് ഇങ്ങനെ വർഷിക്കുക മാത്രം, ഇവനെങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക നമ്മൾ. അത് ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റേത് കയറ്റും. നിങ്ങൾ പറയുന്നില്ല ഞാൻ. ഷോ എൻ്റെ അമ്മോ, നമിച്ചിരിക്കുന്നു സത്യം പറഞ്ഞാൽ. ഷാനവാസിൻ്റെ പി ആർ ടീംസ് ആണോ അന്തം വിട്ട അന്തങ്ങളാണോ എന്നറിയില്ല. അന്തങ്ങനെയൊന്നും അന്തങ്ങളായി ജീവിക്കരുത് കേട്ടോ. വല്ലപ്പോഴും സമയം കിട്ടുകയാണെങ്കിൽ ബിഗ് ബോസ് ഒക്കെ ഒന്ന് എടുത്ത് കാണുക, എന്താണ് ഈ വിഷയം എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ പറയുന്ന കേസ് എന്താണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓ പിന്നെ ഇനി ഇനി യോജിക്കാൻ പറ്റില്ലെങ്കിൽ തന്നെ എൻ്റെ അഭിപ്രായമാണ്, ഞാൻ പറയുക ചെയ്യും. അത് നിങ്ങൾ ഇങ്ങനെ കൂടുന്തോറും അപ്പം അതിനനുസരിച്ച് വീണ്ടും പറയും, അത്രേ പറയാനുള്ളൂ. കാരണം എനിക്ക് എന്താ പറയുക, ഇന്നിപ്പോൾ പോട്ടെ സാറില്ല, ലൈൻ കട്ട് ലൈൻ കട്ട്, വെറുതെ നമ്മൾ ഈ മൂഡ് കളയേണ്ട ആവശ്യമില്ലല്ലോ. യെസ്, അപ്പം എവിക്ഷൻ പ്രക്രിയയിലേക്ക് കടക്കാം, എവിക്ഷൻ പ്രോസസ്സിലേക്ക് കടക്കാം. ബാക്കിയുള്ള കേസിലൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഇന്ന് രാവിലത്തെ ആക്ടിവിറ്റിയും കാര്യങ്ങളും റിലേറ്റഡ് ആയിട്ടൊക്കെ കുറച്ച് ചെറിയ വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു. പിന്നെ അപ്പോൾ എവിക്ഷൻ പ്രോസസ്സിലേക്ക് കടക്കാം. വയർ കട്ടിങ് സെറിമണി ആയിരുന്നു. ഏതോ ഒരു കുഴിബോംബ് ഉണ്ടാക്കുന്നവനോ ഏതോ ഒരു സ്ഥലത്ത് എന്തോ റേഡിയോ പണി എടുക്കുന്നവനോ കൊണ്ടുവന്നിട്ടാണ് ഇത് ഉണ്ടാക്കിച്ച് തോന്നുന്നുണ്ട്. ഇത്രയും വലിയൊരു ഇത്രയും വലിയൊരു സ്റ്റേജ്, ഒരു നയൻറ്റി ഫിഫ്ത്ത് ഡേ എവിക്ഷൻ വെച്ചിട്ട് ഇത്ര അധികം ആ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഹൗസ് ഫുള്ളാണ്. അതായത് ആ ബിഗ് ബോസിൻ്റെ കംപ്ലീറ്റ് സ്ട്രെങ്ത് ഇന്ന് അവിടെ വന്ന് നിൽക്കുന്ന നേരം ഇങ്ങനൊരു എവിക്ഷൻ പ്രോസസ്സ് ഒരു കോമാളിക്കളിയാക്കി മാറ്റിയത് അനീഷിൻ്റെ വയറ് കട്ട് ചെയ്തതിൽ പുക വരാത്തതിൽ എനിക്ക് പേഴ്സണലി ഞാൻ പറയാം, അതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ, അതൊന്നും ശരിയാണോ? പ്രത്യേകിച്ച് അനീഷിൻ്റെ ഒക്കെ കേസ് കാണുന്ന സമയത്ത് അതൊക്കെ പൊട്ടുന്ന സമയത്ത് ആ പച്ചക്കളറൊക്കെ ഇനി അതും എന്തെങ്കിലും പരിപാടിയാണെന്നുള്ളത് അറിയില്ല. അതൊക്കെ ഒരു അതാ ഒരു പൊട്ടുന്ന സമയത്ത് ഒരേപോലെ അങ്ങോട്ട് പൊട്ടുക, അങ്ങനെയൊക്കെയല്ലേ വേണ്ടത്. അതിന് പകരം ഒരാൾക്ക് മാത്രം പൊട്ടി മറ്റാൾക്ക് പൊട്ടുന്നുമില്ല. സത്യം സിമ്പിളായിട്ട് പറയണത്ര ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ, ട്രയൽ ആൻഡ് റൺ എടുക്കണ്ടേ. എന്തായാലും അവൻ്റെ പണി പോയിണ്ടോ, ഇനി ജമ്മത്തെ എവിടെയും വയറ് കട്ട് ചെയ്ത് കളറ് പിന്നെ പുക വരുന്ന പണി ചങ്ങായിക്ക് ജമ്മത്ത് കിട്ടും തോന്നുന്നില്ല.
അയ്യേ, വളരെ മോശം. എന്തായാലും പരിപാടി കഴിഞ്ഞ ശേഷം അനീഷ് അനീഷ് സേവ് ആയിട്ടുണ്ട്, അക്ബർ സേവ് ആയിട്ടുണ്ട്. വിറ്റെന്താ വെച്ചാൽ anumol നിൽക്കുന്ന സമയത്ത് എനിക്ക് ആര്യനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ റീ എൻട്രിയിൽ it's a very very jovial guy, fun loving person. ആൾ ഭയങ്കര ഒരു എൻ്റർടൈനർ തന്നെ. ഞാൻ അവൻ്റെ വീക്ഷണ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മാത്രമല്ല സാക്ഷാൽ ലാലേട്ടൻ വരെ വേറൊരു കണ്ടസ്റ്റൻറ്റും പറയാത്ത രീതിയിൽ വെൽ പ്ലേഡ് യങ് മാൻ ഒന്നും അങ്ങനത്തെ പറഞ്ഞില്ലേ അല്ലേ, അത്രയും ആയിട്ട് എന്ത് പറ്റി ഞാൻ അത്രയും ഇതായിട്ട് ചോദിച്ചാൽ ലാലേട്ടൻ. കാരണം വെച്ചാൽ വെരി അൺഫെയർ എവിക്ഷൻ. ആര്യൻ സത്യം പറഞ്ഞാൽ എന്നോ പിടിച്ച് പുറത്താക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്ന ആര്യൻ സീരിയസ്ലി ജിസേൽ പോയതിനു ശേഷം അവൻ്റെ ഗെയിമിൻ്റെ ട്രാൻസ്ഫോർമേഷൻ, അവൻ എന്താണെന്നുള്ളത് ആ ഒരു ഷെല്ലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നതിന് ശേഷം അവൻ്റെ ട്രൂ ആ ഒരു ഫൺ ആൻഡ് എൻ്റർടൈനിങ് ക്യാരക്ടർ പുറത്ത് കാണിച്ചു. ആ ഒരൊറ്റ കാര്യം he actually deserve top five top five deserve ചെയ്തിരുന്ന ആളായിരുന്നു Aryan, definitely in terms of എല്ലാ കാര്യവും. അവനാ ഞാൻ വളരെ തിരിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അവനേട്ടോ. അതൊക്കെ അന്നത്തെ ആ ഒരു ആ ജിസേലിൻ്റെ കൂടെ നടക്കുന്ന സംഭവമാണ്. ആ സമയത്ത് ഇവനെ ഒതുങ്ങിക്കൂടിയിട്ട് ആ ഒരു ഷെല്ലിനുള്ളിലായിരുന്നു. എന്ത് ചെയ്യും, ഇനി തിരിച്ചെടുക്കാൻ കഴിയില്ല. പക്ഷെ എന്നാലും അവൻ അതിൻ്റെ ഉള്ളിൽ വന്നു, ഫുള്ള് ജോളിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപാട് മച്ചുവേർഡായിട്ട് അവിടെ പെരുമാറിയിട്ടുള്ള ഒന്ന് ആര്യൻ. പിന്നെ രണ്ടാമത് എനിക്ക് റെന ഫാത്തിമ പല സമയത്തും തിരിച്ചു വന്നതിന് ശേഷം പോട്ടെ പറയാം. ഇനി ആര്യൻ്റെ കേസ് പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ എവിക്ഷൻ വെച്ച സമയത്ത് anumolടെ കേസ്, കാരണം ഇവൻ ഓരോ സ്ഥലത്തും ഈ ടോൺ ചെയ്യേണ്ട കുത്തേണ്ട സ്ഥാനത്തൊക്കെ ഇവൻ കറക്റ്റായിട്ട് കുത്തുന്നുണ്ട്, വളരെ ക്ലിയറായിട്ട് കുത്തുന്നുണ്ട്. ഇന്നലെ അവൻ ആ വാഷ്റൂമിൻ്റെ അടുത്ത് പറഞ്ഞൊരു കേസുകൊണ്ട് ഞാൻ ഈ പരിപാടിക്കൊന്നുമില്ല, കാരണം എനിക്ക് പേടിയാണെന്ന്. കാരണം ആര്യൻ്റെ കേസ് എടുത്ത് പറയാതെ വയ്യ, കാരണം ജിസേലിൻ്റെ വിഷയത്തിലൊരു സംഭവം ഉണ്ടായി, അതൊക്കെ ഓരോ ഓരോ സംഭവം ഈ മറ്റേ പുതപ്പിൻ്റെ കേസ്. രണ്ടാമത്തത് ഇന്നിപ്പോൾ ഇൻ്റർവ്യൂവിൽ ഞാൻ ആ ഒരു പോർഷൻ കൂടി ഇവിടെ റിയാക്ട് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ എന്താണ് അതിലെ പറയുന്നത്, അതായത് പിന്നെ നൂറയുടെ വയറ് നോക്കി ആ ഒരു ഉമ്മ വയ്ക്കുന്ന പോലെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സിവിയർ അലിഗേഷനാണ് ആര്യനെ അഗെയിൻസ്റ്റ് ആയിട്ടുണ്ടായത്. ആ സമയത്ത് പാരലലി ഇവിടെ പാരലൽ വേൾഡ് പുറത്ത് ബിഗ് ബോസിൻ്റെ പാരലൽ വേൾഡിൽ ഇവിടെ അവൻ്റെ ചാറ്റ് ലീക്കായിട്ട് അവനെ പക്ക കോഴി എന്നുള്ള കണ്ടീഷനിൽ ചിത്രീകരിക്കുകയായിരുന്നു. പക്ഷെ ഇതൊന്നുമില്ലാതെ ഈ ഗ്രഡ്ജ് ഒന്നും കാണിക്കാതെ ഈ കാണിച്ച ആൾക്കാരോടോ പറഞ്ഞ ആൾക്കാരോടോ യാതൊരു ചേഞ്ചും ഇല്ലാതെ, ഞാൻ ഇവനെ കാര്യം എടുത്ത് പറയണം പറയാതിരിക്കാൻ പറ്റില്ല, കാരണം ഒരു ചേഞ്ചും ഇല്ലാതെ അത്രയും ഫൺ ആൻഡ് എൻ്റർടൈനിങ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി. പ്രത്യേകിച്ച് anumolടെ കേസിൽ പറഞ്ഞ് anumolക്ക് എവിക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ, കാരണം anumol നൃത്തമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, anumol എവിക്ഷൻ പ്രോസസ്സൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിൽക്കണുണ്ടെങ്കിൽ ആരാണ് എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്ക് എന്തൊക്കെ എനിക്ക് ഈ anumolെ കണ്ട് ഇഷ്ടമല്ല. കാരണം അങ്ങനെ നിൽക്കുക എവിക്ഷൻ പ്രോസസ്സിക്ക് പോകണ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു നാട്യവും ഭാവമൊക്കെ കണ്ടാണ്ടല്ലോ എന്തോ എനിക്കിഷ്ടമല്ല. ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം, ഇഷ്ടപ്പെട്ടുള്ളൂ, ഞാൻ ഒന്നും പറയുന്നില്ല, എൻ്റെ കാര്യം പേഴ്സണലി പറഞ്ഞതേ ഉള്ളൂ. ഞാൻ അതിൻ്റെ പേരിൽ കൊല്ലാക്കൊല ചെയ്യാൻ വരരുത്. അപ്പോൾ ഈ ഒരു സംഭവം ആര്യൻ്റെ കേസ്. അപ്പോൾ ആര്യൻ പറഞ്ഞത് അനു എവിക്റ്റായി പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ, അതായത് എവിക്റ്റ് ആവുകയാണെങ്കിൽ ഞാൻ മുട്ടയടിക്കുന്നുള്ളത്, അത് ഭയങ്കരമായിട്ട് anumolക്ക് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവനെ തമാശ കൂടി പറഞ്ഞു, പക്ഷെ അവൻ രസാക്കി പറഞ്ഞു. അതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളത് ഇഷ്ടപ്പെട്ട ഫണ്ണായി തോന്നിയത് രൺബീർ കപൂർ ആലിയ ഭട്ട് എന്നുള്ള ആ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഫണ്ണായി, രസമായി. ആ പോകുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരാൾ ഇങ്ങനത്തെ ഒരാൾ നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ, അനവസരത്തിൽ തമാശ പറയുന്നവരല്ല, ഇങ്ങനത്തെ ഒരാൾ കൂട്ടത്തിലുണ്ടെങ്കിൽ കുറേയൊക്കെ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഈസി ചെയ്ത് പോകാൻ എപ്പോഴും നല്ലൊരു സംഭവമാണ്. അങ്ങനത്തെ ആൾക്കാർക്ക് ടെൻഷൻസ് കുറയും. അവർക്ക് actually they are very blessed. കാരണം വെച്ചാൽ അവർക്ക് സ്വന്തമായിട്ട് അങ്ങനെ ആ ഒരു ജോബിയൽ അവർക്ക് വിഷമങ്ങളുണ്ടായിരിക്കും, പക്ഷെ എന്നാലും അവർക്ക് അതിന് ആ ആ ഒരു മൊമെൻറ്റിനെ ഓവർകം ചെയ്യാൻ അവരുടെ ഈ ഈ ഒരു ഹ്യൂമർ സെൻസും കാര്യങ്ങളൊക്കെ കൊണ്ട് പറ്റും. എന്തായാലും ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ലാസ്റ്റ് അതിൽ എവിക്റ്റായി പോയി. കുറേ മന്ത്രങ്ങളൊക്കെ ചെവിയിൽ ചൊല്ലി കൊടുക്കുന്നുണ്ടായിരുന്നു. ലൈവാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എപ്പിസോഡിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കണ്ടിട്ടുണ്ടായുള്ളൂ. പക്ഷെ ലൈവിൽ എന്താണ് അവിടെ നടന്നതെന്നുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു. വളരെ ക്ലിയറായിട്ട് അതിൽ അനുമോളോട് ആ ഒരു അവർ തമ്മിലുള്ള ആ ഒരു വിഷയം അവിടെ ചർച്ച ചെയ്ത് പരിഹരിക്കുക, ഒരു പ്രശ്നം പരിഹരിക്കില്ല, അവർ പരിഹരിക്കുക പരിഹരിക്കുക ആ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തൊരു ഇങ്ങനെ ഒരു കഥ എവിടെയും കണ്ടിട്ടില്ല. ഒരു നിമിഷം ഫ്രണ്ട്സാണെന്ന് പറയുക, ആ അത് കഴിഞ്ഞൊക്കെ തീരുമാനമൊക്കെ പറയുക, ജഗതിൻ്റെ പുതിയ കല്യാണത്തിന് മോതിരം വാരിയൊക്കെ ഇടുക, അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയിരിക്കുമ്പോൾ പിന്നെയും തെറ്റുക, പിന്നെയും ഇതാവുക, പിന്നെ എല്ലാത്തിലും മര്യാദയ്ക്ക് ഇരിക്കണ നേരെ അനുമോളെ പറ്റി എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എവിടുന്നെങ്കിലും ചാടി വീണ ചാടി വീണ് കണ്ടാ തോന്നുന്നു അനുമോളെ രക്ഷിക്കാനുള്ളത്. അതല്ല, ആ നേരം ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഇതിൻ്റെ ക്യാരക്ടർ ഇഷ്ടപ്പെടാനായിട്ടായിരിക്കാം. എന്താണെങ്കിലും അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പട്ടാ ഗേൾസ് കുട്ടാ ഗേൾസ് ആണ് ഇനിയിപ്പോൾ നമ്മൾ കാണുകയും ചെയ്യും ഇതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ബാക്കിയുള്ള കേസും കാര്യങ്ങളൊക്കെ വരും പുറത്തിറങ്ങിയതിന് ശേഷം. ഇനി ഇൻ്റർവ്യൂവിൽ ഇറങ്ങിയതിന് ശേഷം അതിലോട് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസിന് മാത്രം ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ. നിങ്ങൾ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കാണാത്തവരാണെങ്കിൽ കുറച്ച് അഭിപ്രായം ഇതിലുണ്ട്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ച് ആര്യൻ്റെ ഒക്കെ കേസ്, അനുമോളുടെ കേസ്, അങ്ങനത്തെ കാര്യങ്ങളുള്ള ഷാനവാസിൻ്റെ കേസാണെങ്കിൽ എനിക്ക് കുറച്ച് അഭിപ്രായം അഭിപ്രായ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യാം. എനിക്കിങ്ങനെ പ്ലേ ചെയ്യാനും നിർവാഹമുള്ളൂ, മറ്റേ മാതിരി വയ്യ കേട്ടോ.
അപ്പോ പെട്ടെന്ന് ആ ഒരു ഇമോഷന്റെ പുറത്ത് എടുത്ത് ചാടി അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
ആ
പക്ഷെ അത് കറക്റ്റ് ചെയ്ത് തന്നപ്പോ അവനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അവൻ ജസ്റ്റ് ഇങ്ങനെ കളിക്ക്, നമ്മളിപ്പോ മായമോഹിനി ആയപ്പോഴൊക്കെ ഞാൻ അവന്റെ വയറ്റത്ത് നുള്ളേം നമ്മൾ അങ്ങനെ ഒരു വൈബുണ്ട്.
ഉം.
അപ്പൊ
വയറാണ് ഇവിടെ പ്രശ്നം. ഓക്കെ, ആ
അപ്പൊ അത് അങ്ങനെ അങ്ങനെ ആയിരുന്നല്ലോ, അത് വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ അവനോട് വന്ന് സംസാരിച്ച് ഞങ്ങൾ ഹഗ് ചെയ്ത് അത് സോർട്ട് ഔട്ട് ചെയ്ത് ഒരു മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഞാൻ പറഞ്ഞു എനിക്ക് സോറി പറയാനുള്ളത് ആര്യനോടാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കത് അവനൊരു ബാഡായിട്ട് പോകണ്ട, മോർ ഓവർ എനിക്ക് അവനത് ഫീൽ ആവണ്ടെന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു. കാരണം അവന് ഞങ്ങൾ രണ്ടുപേരും സിസ്റ്റേഴ്സ് ആയിട്ടാണ് കാണുന്നത്.
ഏറ്റവും കൈ
ഓ ശരി, ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ആ സമയത്ത് ആ സമയത്ത് നൂറാണ് ഈ ഒരു കേസ് ലൈറ്റാക്കി വിട്ടിട്ടുള്ളത്. അവിടെ അത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുള്ളത് ആദിലയാണ്, ഇഷ്യൂ ആക്കിയത് ആദിലയാണ്. അത് ആര്യൻ വയറ്റത്തേക്ക് നോക്കി പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ കൂടെ കൂടിയത് നമ്മുടെ മറ്റാളാണ്, മൂന്നാമത്തെ പട്ട ഏ anumol. ഇവർ മൂന്ന് പേരും കൂടി അത് അത്യാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ ഇഷ്യൂ ആക്കിയിട്ടുണ്ട്. പുറത്തത് അത്യാവശ്യം നല്ല രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ആര്യൻ്റെ മറ്റേ ആ ചാറ്റ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു വക്ക കോഴി എന്നുള്ള കണ്ടീഷനിൽ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ ഞാൻ പറഞ്ഞത് ഞാൻ വീണ്ടും പറയുന്നില്ല. പക്ഷെ ഇനിയിപ്പോൾ സാറില്ല, ഇവർ തമ്മിലൊക്കെ ഗെയിം എന്നുള്ള കണ്ടീഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇങ്ങനെ പറയും, തമാശയ്ക്ക് പറയും കേട്ടോ. ഇവർ തമ്മിലൊക്കെ ഒക്കെ നന്നാവും. ഏഹ് അപ്പം ഞങ്ങളുടെ നാട്ടിൽ വർത്താറുണ്ട്, അവരൊക്കെ നന്ന ഇപ്പം രണ്ടടി കൂടി നിൽക്കുന്ന ആൾക്കാർ നന്നായി കഴിഞ്ഞാൽ പറയും, ഓ അപ്പോൾ നിങ്ങളൊക്കെ ഒരേ അച്ഛൻ്റെ മക്കളല്ലേ, നമ്മളൊക്കെ നായിൻ്റെ മക്കളെന്ന് പറയും. അതായത് ഇവരൊക്കെ നേരെയായി, ഇവരൊക്കെ അച്ഛൻ്റെ മക്കളായി, ഒരേ അച്ഛൻ്റെ മക്കളെ സഹോദരങ്ങളായി മാറി. അപ്പം നമ്മളാരായി പറഞ്ഞ് നമ്മൾ നായിൻ്റെ മക്കളായി. വേറെ കഥ. അതെല്ലാ സമയത്തും ഉള്ളതാണ് കേട്ടോ. പക്ഷെ കാര്യമില്ല, അതൊക്കെ വിഷയമല്ല, അതൊക്കെ അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് വരും അല്ലേ.
ഇന്ന് പോയൊരു മൊമെന്റ് ഏതാ?
ഹേർട്ട് ചെയ്ത മൊമെന്റ് റീസെന്റ് ആയിട്ട് അനുവായിട്ടുണ്ടായിരുന്നു.
ഉം.
അവള് ഒരു സംഭവം പറഞ്ഞത് ഭയങ്കരമായിട്ട് ഹേർട്ടായി.
ഉം.
അതായത് അവളുടെ എന്തോ കണ്ടിട്ടാണ് ഞാൻ നൂറെ അവളോട് കൂട്ടുകൂടിയത്, അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പുറകെ നടക്കുന്ന ആ ഉം.
അത് ചിലരോട് പറഞ്ഞ് ഞാനും നൂറയും കേട്ടതായിരുന്നു.
ഉം.
പക്ഷെ അത് നമ്മൾ ഉള്ളോട്ട് എടുത്തില്ല, കാരണം നമുക്കറിയാം നമ്മൾ എന്താന്നുള്ളതിൽ. പക്ഷെ നമ്മൾ അത്ര ക്ലോസ് ആയിട്ട് വെക്കുന്ന ആൾക്കാരിൽ നിന്ന് അങ്ങനെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അവരങ്ങനെ എടുത്തു എന്ന് അറിയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
അത് ഭയങ്കര ഒരു ഇതായിരുന്നു. പിന്നെ
ഏയ് വിഷമൊന്നും വേണ്ട, ഞങ്ങളത് അത്യാവശ്യം നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കളിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കോണ്ടന്റ് ആയിരുന്നു. കാരണം നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടിപിടി കൂടും, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അടിപിടി കൂടുമ്പോഴും പുറത്ത് വിഷയമാക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം. പിന്നെ എന്താ വെച്ചാൽ ഈ ഇരിക്കുന്ന ആളായിരുന്നില്ലല്ലോ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുള്ളത്. അത് ഭയങ്കര രസമായിരുന്നു. പക്ഷേ ഞാനത്ര ഇതായി പറഞ്ഞല്ലോ, ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറാണല്ലോ അല്ലേ. ഇതിൻ്റെയൊക്കെ വായെന്ന് വന്ന സംഭവങ്ങൾ മറന്നിട്ടില്ലല്ലോ അല്ലേ.
നൂറയായിട്ട് അവളൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അനു മറ്റേ ഫിനാലെ ഇതിൽ ഇത് കിട്ടി, ടിക്കറ്റ് ഫിനാലെ കിട്ടിയതിൻ്റെത് അഹങ്കാരാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി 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 ഞാനും അവളെ ഷൗട്ട് ചെയ്ത് ലൈക്ക് തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് പറയും, എനിക്ക് പറ്റിയില്ല ഞാൻ ഇല്ലാന്ന് പറയും.
ഉം.
അതിപ്പോ നൂറാണെങ്കിലും ഞാൻ പറയും, അനു ആണെങ്കിലും ഞാൻ പറയും.
ഉം.
അത് ഒരു കാര്യം സമ്മതിക്കണം കേട്ടോ. അത് എടുത്ത് എടുത്തു ചാട്ടം ഉണ്ടെങ്കിൽ എടുത്തു ചാട്ടം ഉണ്ട് ഇതിന്. പക്ഷേ അറ്റ് the same time പിന്നെ മുഖത്തടിച്ച മാതിരി പറയുന്ന ആളാട്ടോ. I think she ഒരു ഒരു സോപ്പിട്ട് പറയുന്നൊരു ക്യാരക്ടർ അല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ആൾക്കാരുടെ മനസ്സ് ശുദ്ധമാവും. പക്ഷെ ഇതിന് ഏകദേശം പാമ്പ് കണ്ടീഷനിലാണ് ഒരുവിധം എല്ലാവരും കണ്ടിട്ടുള്ളത്.
ഈ പാർട്ണർ ആണെങ്കിലും ഫ്രണ്ട് ആണെങ്കിലും എനിക്ക് പറ്റാത്ത പറ്റില്ല.
ഉം.
അപ്പൊ അത് എൻ്റെ ഒപ്പീനിയൻ ആണ്. അപ്പൊ അത് തിരിച്ച് അതിനായിട്ട് ഒരു ഇത് പറയാതെ ലൈക്ക് അവളുടെ പുറകെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആയിട്ട് നടന്നത് അവളുടെ എന്തോ കണ്ടിട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഓക്കെ
അതെന്താന്ന് ചോദിച്ചിട്ട് പറഞ്ഞിട്ടില്ല, അത് ഫെയിം ആയിരിക്കും എന്ന് വിചാരിച്ചു. കാരണം അവിടെ കുറെ പേര് അത് പറയുന്നുണ്ട്, കുറെ പേരല്ല ഒന്ന് രണ്ട് പേര് അത് പറയുന്നുണ്ടായിരുന്നു.
ഓക്കെ
അനുവിന്റെ ഫെയിം കൊണ്ടാണ് ഞാനും നൂറെ അനുവിനോട് ഫ്രണ്ടായത്, അങ്ങനെ ഒരു സംഗതിക്ക് വേണ്ടി.
സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നത് വോട്ട് കണ്ടിട്ടാണെന്ന് കേട്ടോ, നമ്മുടെ കൂട്ടത്തിൽ പറയാം.
പക്ഷെ അത് നിങ്ങൾ പറഞ്ഞ് തീർത്തു അതോ you D you really feel you still feel അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്?
അത് അനുവിന് തോന്നിയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ അനു ഇപ്പോഴും പറയുന്നില്ല എന്തുകൊണ്ടാണ്, ലൈക്ക് അത് ഫെയിം ആണോ എന്താണെന്നുള്ള വ്യക്തമാക്കി പറഞ്ഞിട്ടില്ലായിരുന്നു.
ആഹാ.
അവളത് ഒരു കള്ളക്കൂട്ട് അല്ലെങ്കിൽ ഒരു കള്ള ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയാണ് പറഞ്ഞത്. ബട്ട് അത് എൻ്റെ ഉള്ളിൽ നിന്ന് വന്നൊരു സംഗതിയായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് എനിക്കത് ബുദ്ധിമുട്ടും ആയത്.
ഞാൻ
ഇനി അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ വീണ്ടും കുത്തി കുത്തി ചോദിച്ച് റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോർഷൻ ഉണ്ട്, ഞാനത് എടുത്തിട്ടില്ല കേട്ടോ.
അനു മീൻ ചെയ്തത് ഉള്ളിലെന്താണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ആള് പറഞ്ഞത് ഇതാണ്. പക്ഷെ അത് പറഞ്ഞത് മൊത്തത്തിൽ എനിക്കത് ആളിന്ന് തന്നെ അത് വായിന്ന് വന്നപ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
ഉള്ളെന്താന്ന് ഇപ്പോഴും അറിയില്ല. കാരണം ഒരു സമയത്ത് പറഞ്ഞതല്ല കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നത്.
ഉം.
പിന്നെ ഇറങ്ങിയിട്ട് വേണം കുത്തി കുത്തി ചോദിക്കാൻ.
ഇല്ല.
ആ ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കണം കേട്ടോ.
ഡ്രാമ ക്വീൻ ആരാ?
anumol,
ഡ്രാമ കിങ് ആരാ?
Shanavas.
കഷ്ടം ആദില. എനിക്കറിയില്ല കേട്ടോ, ഇനി യഥാർത്ഥത്തിൽ ഇവർക്ക് തോന്നിയതായിരിക്കാം കറക്റ്റ്, നമുക്ക് തോന്നിയ അല്ലെങ്കിലോ അവിടെ തോന്നിയതാണോ കറക്റ്റ്, തോന്നിയതായിരിക്കാം കറക്റ്റ്, അറിയില്ല. കഷ്ടം ഷാനവാസിൻ്റെ അവസ്ഥ കഷ്ടം. ഷാനവാസ് എന്നുള്ള പേര് ഞാൻ മാറ്റി പറഞ്ഞാലോ? ഷാനവാസ് എന്നുള്ള പേര് എൻ്റെ വീഡിയോയിൽ കേട്ട അപ്പം തെറി വരും അടിയിൽ. ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന് ആരും നോക്കുന്നില്ല. വാസൻ എന്ന് വിളിച്ചാലോ എന്താ വിളിക്കുക? കഷ്ടമാണ് ഇവൻ്റെ കാര്യം. ഇവൻ എത്ര ഇവർക്ക് വേണ്ടി അറിയോ, ഇവൻ്റെ നൂറ് ദിവസത്തിൽ അവൻ്റെ നൂറ് ദിവസത്തെ ആയുസ്സിൽ ഒരുപാട് സമയം ഇവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് ഒഴിവാക്കി കളിച്ചിരുന്നെങ്കിൽ ഇന്ന് anumol നിൽക്കുന്ന നൃത്തം നിൽക്കുക, anumol നിൽക്കുന്ന കോൺഫിഡൻസ്, അനുമോളുടെ കോൺഫിഡൻസ് കുറയ്ക്കായിരുന്നു. അനീഷൊന്നും അവിടെ ഏഴായിരത്ത് വരില്ല. അതിന് പൊട്ടൻഷ്യൽ ഉണ്ട് അവന്, ഇല്ല എന്ന് പറഞ്ഞതാക്കരുത്. ഗെയിമറും കാര്യങ്ങളൊന്നുമില്ല, സീക്രട്ട് ടാസ്ക് ഒന്നും ചെയ്യാൻ അറിയില്ലായിരിക്കാം. പക്ഷെ എന്നാലും ഇന്നിപ്പോൾ ആ വീഡിയോ കാണിച്ച സമയത്ത് കണ്ടോ, ആ തഗ്ഗിൻ്റെ ഒക്കെ വീഡിയോ കാണിച്ച സമയത്ത് അവിടെ ആ ഒരു ഫ്രെയിം നിറഞ്ഞു നിൽക്കാൻ കേപ്പബിലിറ്റി ഉള്ള ആ ഒരു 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 ദമ്മുള്ള ചങ്ങായിയാണ്. അത്യാവശ്യം നല്ല സ്ക്രീൻ പ്രസൻസ് ഒക്കെ അത്യാവശ്യം കൊടുക്കാൻ പറ്റുന്ന ഒരു രുദ്രൻ ഇമേജുള്ള ഒരാളാണ്. അവിടുന്ന് ഇതിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇത് നശിപ്പിച്ചല്ലോ. പുറത്തിറങ്ങിയാലോ ഇതിൻ്റെയൊക്കെ ബോധം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അല്ല, എന്നോട് എത്ര പേര് യോജിക്കുന്നുള്ള അറിയാം, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞതേ ഉള്ളൂ.
ഒരു മാസം നിങ്ങൾ ഭയങ്കര കമ്പനിയല്ലേ?
കമ്പനിയാണ്.
What kind of drama you mean then?
പുള്ളി ഒരു സമയത്ത് ഒരേപോലെ ആയിരിക്കും ഇതാവുക.
ആ
ലൈക്ക് ഭയങ്കര എന്താ പറയാ, ഉം, ആള് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ആള് ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ എനിക്ക് ഗെയിമൊന്നും അറിയില്ല, എനിക്ക് ഞാൻ ഗെയിമറല്ല, ആ അപ്പൊ എനിക്ക് എന്താ അറിയില്ല എന്നൊക്കെ ഉള്ളൊരു സംഗതി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടില്ല.
പക്ഷെ അറ്റ് the same time പുള്ളീൻ്റെ ഉള്ളിലോട്ടൊരു ക്യാരക്ടർ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പോവും, ജനങ്ങൾക്ക് ഇത്ര നാൾ കണ്ടത് എൻ്റെ ഈ ഒരു ഫേസ് ആണ്, ഈ ഒരു ഫേസ് കൂടെ വരാനുണ്ട് അങ്ങനത്തുള്ളൊരു സംഗതി സ്റ്റാർട്ടിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ആ ആ ആ
അപ്പോൾ മൊത്തത്തിൽ വെച്ച് നോക്കുമ്പോൾ പുള്ളി actually he's with us but not with us.
ആ But
അത് ചിലപ്പോൾ അവൻ്റെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം. പല ആൾക്കാരും പല ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണല്ലോ വരുന്നത്.
നിങ്ങളെ കൂടുതൽ
ഒരു ബോണ്ട് ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അത് ആ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
ആ ബോണ്ട് ഞങ്ങൾ കണ്ട്, അമ്മായി ബോണ്ട് കണ്ടു കണ്ടു ആ ബോണ്ട് കണ്ടുല്ലേ, നമ്മൾ കണ്ടില്ലേ ബോണ്ട് ബോണ്ട്. എന്താ കഥ. അമ്മായി ഷാനവാസ്, അതിനെ വിളിക്കാൻ ബാക്കിയൊന്നുമില്ല, അതിനെ മാനം കെടുത്തില്ല നാട്ടുകാരുടെ മുന്നിൽ. സത്യം പറഞ്ഞാല് എന്നിട്ട് ആ ബോണ്ട് ഉണ്ടായിരുന്നത് ആരോടാ പറയുന്നത്? മേരി നീ കുമ്പസാരിക്കുന്ന ഞങ്ങളുടെ മുന്നിലാണ്, മറക്കണ്ടാറില്ലേ? സലീം കുമാർ മറ്റേ സിനിമയിൽ ഏതൊരു സിനിമയെ പറയുമല്ലോ, ഏത് സിനിമയിലാണത്? ഏതൊരു പള്ളിയിലച്ഛനായിട്ട് മേരി നീ കുമ്പസാരിക്കുന്നത് ലക്ഷ്മിപ്രിയനോട് പറയും, മറക്കണ്ടാറിയും. അതേമാതിരിയാണ് ബോണ്ടാത്രേ, ബോണ്ട.
നൂറെ മാത്രമായിട്ട് നിന്നപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ അത് ഭയങ്കരമായിട്ട് ഉള്ളോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ടിങ്ങിലൊക്കെ പ്രത്യേകിച്ചും ഭയങ്കര ഇത് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് എന്ന് പറയാൻ ടുവേർഡ്സ് എൻഡ് ആ ഒരു ഇതാവുമ്പോൾ ഒരു എന്തോ ഒരു ഇത് ആ അങ്ങനെ ഒരു ആ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു.
എവിടെയോ ഒരു ഇത്, എവിടെയോ ഒരു ഡ്രാമ, സിസ്റ്റർ.
ആ എനിക്ക് നല്ലൊരു ബ്രദർലി സാധനം പുള്ളിനോട് തോന്നിയിട്ടുണ്ടായിരുന്നു.
അതിപ്പോഴും ഉണ്ടോ അത്? ആ ഡ്രാമയിൽ അത് പോയോ?
അതുണ്ടല്ലോ. ആ പുള്ളിയുടെ ഡ്രാമയല്ലേ, എന്റെ ഡ്രാമയല്ലല്ലോ.
I was asking, ഞാൻ ഡ്രാമ
ഏയ് നിങ്ങളത് ഡ്രാമയല്ല, കുട്ടിക്ക് ഡ്രാമയല്ല, കുട്ടിയുടെ ഡ്രാമ തന്നെയല്ല. അത് എന്ത് പേരിട്ടിട്ട് അതിനെ വിളിക്കാന്നുള്ളത് അറിയില്ല. ഇപ്പോഴും എൻ്റെ മനസ്സിലാ സംഗതി ഇങ്ങനെ വരിക. അമ്മായി അതൊരിക്കലും മറക്കില്ല. ഷാനവാസിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ടൈറ്റിലാണത്, അമ്മായി. അങ്ങനെ പറഞ്ഞു നടക്കുന്നത്, ആ അമ്മായിയാ പോണു അമ്മായി പോണു, ചിലപ്പോൾ കാണിച്ചോണ്ടായിരിക്കട്ടോ, നമുക്കറിയില്ല അതിൻ്റെ കഥ. പക്ഷെ എന്നാലും സ്വന്തം ആങ്ങളാന്നുള്ള കണ്ടീഷനിലേ
എന്ന് പറഞ്ഞിട്ടാ തുടങ്ങി.
ആ ആ പുള്ളിയുടെ ഡ്രാമ എൻ്റെ ഉള്ളില് എനിക്കിപ്പോ മോശമായിട്ടൊന്നൊന്നുമില്ല.
So of course it's drama. ആ ആ once you out, it is തീർന്നു, അവിടുത്തെ കാര്യങ്ങൾ അവിടെ തീർന്നു.
പിന്നെ
ആ
നിങ്ങൾ പിന്നെ സ്ട്രേറ്റ് ഫോർവേഡ് ആയതുകൊണ്ടേ
ആ ഒന്നാരായിരുന്നു?
ഒന്ന് അനു.
വൈ
അനു എനിക്ക്
ഈ പൊസിഷൻ്റെ കാര്യം പറയാം കേട്ടോ, ഏത് പൊസിഷനിലാണ് ആളെ നിൽക്കുന്നത് എന്ന് വെച്ചാൽ ഇതിനെടുക്കാൻ കാരണം വെച്ചാൽ പി ആറിൻ്റെ കേസ് കാണിക്കാൻ വേണ്ടിയിട്ടല്ലോ.
പി ആർ ആയിരിക്കാം.
not our thing. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്ക് ഉറപ്പില്ലാത്തൊരു കാര്യമല്ലേ.
ആ അല്ല, എൻ്റെ ഒപ്പീനിയൻ
ഓ, നമുക്ക് ഉറപ്പില്ലാത്ത കാര്യമാണ് ആങ്കർ. ഇവിടെ ഏതൊരു പട്ടിക്കും പൂച്ചയ്ക്കും അറിയാം, മനസ്സിലായില്ലേ? ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ വിന്നറായിട്ട് പോപ്പുലറായിട്ട് നിൽക്കുന്നത് പി ആർ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല.
ഓക്കെ,
അത്ര മേ ബി എന്താ പറയാ, ഒരു കോൺഫിഡൻസ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിന്റെ നമ്മൾ ടോക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു അനു ആയിരിക്കുമെന്ന്. ബട്ട് സ്റ്റിൽ അത് ജനങ്ങളുടെ കയ്യിലും പി ആറുടെ കയ്യിലും ഇരിക്കുന്ന സാധനമാണ്, അറിയില്ല.
അമ്പതിനായിരം രൂപ കൊടുത്ത വോട്ട് മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞു.
ആ അനുന്ന് കേട്ടല്ലേ?
ആണോ? എനിക്ക് വയ്യ, ഞാൻ അടുത്ത പ്രാവശ്യം ഞാൻ വരുന്നത് ഏ കേൾക്കില്ല. അവിടെ പിന്നെ ഒന്നുമില്ല, ക്യാമറയൊന്നുമില്ല, നിങ്ങളിങ്ങനെ ഒളിച്ചു തരണമെന്ന് നമ്മൾ കേൾക്കും.
അപ്പൊ അത്രേ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അറിയില്ലായിരുന്നു, ഞാൻ പോയില്ലായിരുന്നു.
ഇറക്കുന്ന അമ്പതിനായിരം രൂപ
ഇനിയിപ്പോ വേണ്ട, ഉള്ളത്
ഫോട്ടോ വെച്ച് ഓക്കെയാണ്.
അത് വല്ലാത്തൊരു കഷ്ടമുണ്ട്. അത് ഇത് ഈ ഇത് ഇങ്ങോട്ട് കേൾക്കുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് പ്രാന്ത് വരേണ്ട കാര്യമൊന്നുമില്ലല്ലേ. വീഡിയോ ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ചാനലൊക്കെ ഗ്രോത്ത് ഉണ്ടായിരുന്നു, കുറച്ച് കീശയൊക്കെ നിറച്ചിക്കണമല്ലോ അല്ലേ? എന്നാലും അതല്ലല്ലോ അല്ലേ? നമ്മളങ്ങനെ ഒരു ലൈനിൽ റിവ്യൂ ചെയ്യാത്തത് കൊണ്ട് ആ ഒരു കാര്യത്തിൽ ചിന്തിക്കാത്തതുകൊണ്ട് കേൾക്കുന്ന സമയത്ത് ചെറിയൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും, ഒരു തരം ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ ഈ മര്യാദയ്ക്ക് നമ്മൾക്ക് എന്താ പറയുക, ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്യുന്നവരുണ്ട്, പേഴ്സണലി കോൺടാക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് വെച്ചാൽ ഇത്രയും കാലം ബിഗ് ബോസ് കണ്ടത്, because season one മുതൽ കാണുന്ന ആൾക്കാരാണ്, ഈ ഷോൻ്റെ ഫാൻസാണ്. അപ്പോൾ ഷോ ഇഷ്ടപ്പെട്ടിട്ട് അതിൽ കൂടെ വരുന്ന ആൾക്കാരെ വഞ്ചിക്കുന്ന, അല്ല അവർ വഞ്ചിക്കല്ല കേട്ടോ, അവരെ കളിയാക്കുന്ന രീതിയിൽ, സത്യം പറഞ്ഞാൽ അവർ പുച്ഛിക്കുന്ന രീതിയിലുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഇപ്രാവശ്യം. കാരണം ഇന്നിപ്പോൾ ആ വിനു അതേമാതിരി പല ആൾക്കാർ, പിന്നെ വേറെ ഏതോ ചങ്ങ ഏതൊക്കെയോ കുറേ ടീംസൊക്കെ വന്ന് പറഞ്ഞു കേട്ടല്ലോ. ഒരു വെറും പി ആർ സ്റ്റണ്ട് മാത്രമായിട്ട് മാറുന്ന സമയത്ത് ഷോൻ്റെ ഒരു ഇത് പോവാണ്. ഞാൻ ചില ചില ആൾക്കാർ എന്നെ കളിയാക്കുമായിരിക്കാം, പക്ഷെ ഞാൻ പറയണമെന്ന് വെച്ചാൽ ബിഗ് ബോസ് എന്ന സാധനം നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം അല്ലല്ലോ. കഴിഞ്ഞ സീസൺ മുതൽ ഈ പരിപാടി അതിപ്രസരമാണ്, ഇനി ഇതിലേറെ കൂടും. അപ്പോൾ ഏറ്റവും കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള വ്യക്തി അത് കാണുന്നത് ഈ ഡബ്ല്യു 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 അല്ല, ഡബ്ല്യു ഡബ്ല്യു എഫ് അല്ലേ പറയാ, ഡബ്ല്യു ഡബ്ല്യു ഇ ഒ റെസ്ലിംഗ് ഇല്ലേ, ഈ റെസ്ലിംഗ് അങ്ങനെയാണല്ലോ, നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പണ്ട് ഭയങ്കരമായിരുന്നു, പണ്ട് അടിയായിരുന്നു ആദ്യമൊക്കെ, പിന്നൊക്കെ അടി എന്നുള്ളത് ഏകദേശം മനസ്സിലായി തുടങ്ങി. എടുത്തഴിയുന്നതും കസേരത്ത് അടിക്കുന്നതൊക്കെ ഒരു ഫേക്കായിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു ഷോ പോലെ ഇനിയിപ്പോൾ ബിഗ് ബോസും എല്ലാവരും കാണേണ്ടി വരും. ഇപ്പം തന്നെ ഒരുവിധ ആൾക്കാരൊക്കെ ഈ സ്ക്രിപ്റ്റഡ് എഡിറ്റഡ് എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ ഈ ഷോൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ ഹുക്ഡായി പോകും, ഇതിൽ അഡിക്റ്റഡ് ആയി പോകും. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് ദിവസം കഴിയുന്ന സമയത്ത് ഈ ഷോൻ്റെ ഉള്ളിലേക്ക്, അതാണ് ബിഗ് ബോസിൻ്റെ പ്രത്യേകത, അതിൻ്റെ ഉള്ളിലേക്ക് ഒരു പല ആൾക്കാർ അതിനെ ടോക്സിക് ഷോ, അഡിക്റ്റീവ് ഷോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ വരും. അതെല്ലാവരുടെ ലൈഫിലും. കാരണം ഈ ഒരു ഷോ കഴിയുന്ന സമയത്ത് പിന്നെ പെട്ടെന്നൊരു വാക്യൂം ഫീൽ ചെയ്യും. ഇതൊക്കെ കാര്യമായിട്ട് ലൈവൊക്കെ കാണുന്ന വീട്ടമ്മമാർക്കാണ് മെയിനായിട്ട് ഒരു വാക്യൂം ഫീൽ ചെയ്യും. പിന്നെ ഞാൻ പല ഗ്രൂപ്പുകളിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ആൾക്കാർ വളരെ അഡിക്റ്റഡ് ആണ് ഇതിന്. ഞാൻ എൻ്റെ ഞാൻ അറിയുന്ന ആൾക്കാർ പോലും ഇനി കാണുന്നുണ്ട്, നമ്മൾ അറിയുന്ന നമ്മൾ അറിയുന്നുണ്ട് ഈ ഗ്രൂപ്പുകളിലൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരൊക്കെ എന്താ വെച്ചാൽ അവരൊക്കെ ഇതിന് ഭയങ്കര അഡിക്റ്റഡാണ്. അപ്പോൾ അങ്ങനെ ഒരു ഷോനെ ഇതുപോലെ ഒരു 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 ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ it doesn't look nice for a show like this. അത്രേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ വീഡിയോ. ഇനി ബാക്കി നാളെ വല്ല വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് വരാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഈ അന്തങ്ങളോട് ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ വെറുതെ തെറി പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഒന്നും വരാൻ പോണില്ല എനിക്ക്. പക്ഷെ എന്നാലും എന്തിനാ വെറുതെ എന്തിനാ ആ ഒരു എനർജി ഇതിനു വേണ്ടി വേസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. നമ്മളിത് ചെയ്യുന്നത് ഞാനൊരു പ്രൊഫഷൻ പോലെ എടുത്തിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്. പിന്നെ ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്, ഞാൻ നിങ്ങളുടെ ആരുടെയും പരിപാടികൾക്കോ പിന്നെ ഭീഷണികൾക്കോ തെറിവിളികൾക്കോ അല്ലെങ്കിൽ സ്നേഹം ഇതിലൊന്നും നമ്മൾ ഒരു സ്വാധീനിച്ചിട്ടൊന്നും ചെയ്യുന്നില്ല. നിങ്ങളിപ്പോൾ ഒരു വീഡിയോ ഞാൻ നിങ്ങളൊരു പെർട്ടിക്കുലർ കണ്ടസ്റ്റൻറ്റിനെ പറ്റി ഒരുപാട് ചെയ്തു, അപ്പോൾ അനീഷ് ഫോർ എക്സാമ്പിൾ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അതിന് എനിക്ക് കുറേ സപ്പോർട്ട് കിട്ടി, ഒരു ലൈക്ക് കിട്ടി, കമൻറ്റ്സ് കിട്ടി. വെച്ചാൽ next time if this person does something very wrong, ഞാൻ അവിടെ ഒരിക്കലും അയാളെ സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങ് അതുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ എപ്രാവശ്യം എല്ലാ പ്രാവശ്യത്തേക്കാളും കൂടുതൽ ഇപ്രാവശ്യം Bigg Boss Malayalam season seven seven കഴിയുന്ന സമയത്ത് എനിക്ക് ഭയങ്കര എനിക്കൊരു ഒരു ടെൻഷനില്ല. I feel relaxed. കാരണം ഞാൻ എൻ്റെ മനസ്സാക്ഷിയെ വിട്ടിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് വളരെ ഷുവറാണ് കേട്ടോ. അപ്പോൾ ശരി, take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.